Russia, Saudi Arabia, Iraq തുടങ്ങിയ രാജ്യങ്ങളാണ് ഇന്ത്യയുടെ പ്രധാന എണ്ണ ഇറക്കുമതിക്കാർ. ഉക്രൈൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് russia ഇന്ത്യയിലെ പ്രധാന കളിക്കാരായി മാറുന്നത്. അമേരിക്ക ഉപരോധം നീക്കിയതോടെ വെനിസുലയിൽ നിന്നും india കൂടുതൽ crude oil ഇറക്കുമതി ചെയ്യാനുള്ള നീക്കത്തിലാണ്. അമേരിക്കൻ ഉപരോധത്തിന് മുമ്പ് ഇന്ത്യയിലേക്ക് വലിയ തോതിൽ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്ന രാജ്യമായിരുന്നു വെനിസുല. ഇപ്പോഴിതാ മറ്റൊരു തെക്കേ അമേരിക്കൻ രാജ്യമായ ഗയാനയിൽ നിന്നും കൂടുതൽ crude oil ഇറക്കുമതി ചെയ്യാനുള്ള നീക്കത്തിലാണ് india. ഗയാനയുമായി ഒന്നിലധികം വർഷത്തെ എണ്ണ വാങ്ങൽ കരാർ ഒപ്പിടാൻ india ആഗ്രഹിക്കുന്നുവെന്നാണ് ഗയാനീസ് പ്രകൃതി വിഭവ മന്ത്രി india എനർജി വീക്കിൽ പങ്കെടുത്തുകൊണ്ട് വ്യക്തമാക്കിയത്. ഊർജ മേഖലയിലെ സഹകരണത്തിനായി ഈ മാസം ആദ്യം ഗയാനയുമായി 5 വർഷത്തെ ധാരണാപത്രം ഒപ്പുവെക്കുന്നതിന് india അംഗീകാരം നൽകിയിരുന്നു. crude oil ഇറക്കുമതിക്ക് പുറമെ ഗയാനയിലെ എണ്ണ പര്യവേഷണ മേഖലയിൽ നിക്ഷേപം നടത്താനും ഇന്ത്യൻ കമ്പനികൾക്ക് താൽപ്പര്യമുണ്ട്. നിലവിൽ പ്രതിദിനം 6,50,000 ബാരൽ ക്രൂഡ് ഓയിലാണ് ഗയാന ഉൽപ്പാദിപ്പിക്കുന്നത്. ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യൻ ഗവൺമെന്റിന്റെ പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയവും ഗയാന റിപ്പബ്ലിക്കിന്റെ പ്രകൃതി വിഭവ മന്ത്രാലയവും തമ്മിൽ ഈ വർഷം ആദ്യമായിരുന്നു ധാരണാപത്രം ഒപ്പിട്ടത്. ഗയാനയിൽ നിന്നും crude oil എത്തിക്കുക, ഗയാനയിലെ പര്യവേഷണ ഉൽപാദന മേഖലയിൽ ഇന്ത്യൻ കമ്പനികളുടെ പങ്കാളിത്തം, crude oil ശുദ്ധീകരണം, കാര്യശേഷി വർദ്ധിപ്പിക്കൽ, ഉഭയകക്ഷി വ്യാപാരം ശക്തിപ്പെടുത്തൽ തുടങ്ങിയ മേഖലകളിലെ സഹകരണം എന്നിവയാണ് കരാറിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ധാരണാപത്രം ഉഭയകക്ഷി വ്യാപാരം ശക്തിപ്പെടുത്തുകയും പരസ്പരമുള്ള നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുകയും അസംസ്കൃത എണ്ണയുടെ സ്രോതസ് വൈവിധ്യവൽക്കരിക്കുന്നതിന് സഹായിക്കും. ഇതിലൂടെ രാജ്യത്തിൻ്റെ ഊർജവും വിതരണ സുരക്ഷയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഗയാനയിലെ E&P മേഖലയിൽ പങ്കെടുക്കാനും ആഗോള എണ്ണവാതക കമ്പനികളുമായി പ്രവർത്തിച്ച് അനുഭവം നേടാനും ഇത് ഇന്ത്യൻ കമ്പനിക്ക് അവസരമൊരുക്കും. സമീപകാലത്ത് ലോകത്തിലെ ഏറ്റവും പുതിയ എണ്ണ ഉൽപ്പാദകരായി മാറുന്ന ഗയാന കൂടി ഇന്ത്യയിലേക്ക് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതോടെ പരമ്പരാഗത ഇറക്കുമതിക്കാരായ സൗദിക്കും ഇറാഖിനും അത് വലിയ തിരിച്ചടിയായി മാറും.
Malayalivartha Plus. Like, share and subscribe.